ഡാഷ്ബോർഡൊക്കെ അയച്ചത് ഇങ്ങനെയാട്ടോ. ബീറ്റിന്റെ ഡാഷ്ബോർഡൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ഉൾവശം കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതില് നമുക്ക് കംപ്രസർ കംപ്ലൈന്റ് ആയിട്ടാണ് അയച്ചത്. ഇടയ്ക്കിടയ്ക്ക് AC work ചെയ്യില്ല, കൂളിംഗ് വരും പിന്നെ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് കംപ്രസർ അയച്ചപ്പോ കംപ്രസർ കംപ്ലൈന്റ് ആണ്. കംപ്രസർ മാറ്റുമ്പോൾ നമുക്ക് എന്താ പറയാ, കംപ്രസർ മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല. അതിന്റെ ഫ്രണ്ടിൽ വരുന്ന നമ്മളെ റേഡിയേറ്റർ പോലൊരു സംഭവമുണ്ട്, കണ്ടൻസർ എന്ന് പറയും. ആ ഒരു കണ്ടൻസർ ഇവിടെ അഴിച്ച് വെച്ചേക്കുന്നത് ഇതാണ് കണ്ടൻസർ കേട്ടോ. നമ്മുടെ റേഡിയേറ്ററിന്റെ പോലെ തന്നെ. അപ്പൊ അതുകൊണ്ടാണ് കംപ്രസർ എന്ന് പറഞ്ഞ സംഭവം ട്ടോ. ഈ ഒരു കുഞ്ഞി സാധനമാണ് നമ്മളെ AC-നെ തണുപ്പിക്കണത് കംപ്രസ് ചെയ്തിട്ട്.
കംപ്രസർ
ഇതില് ഒരു ഇതല്ലേ നമ്മളെ മാഗ്നറ്റിക് ഓയിൽ അല്ലേ, ക്ലച്ച്.
ഇത് സ്റ്റക്കായി പോയേക്കാണ്. ഇത് ക്ലച്ച്.
ഇതിന്റെ ക്ലച്ചാണ് ഇത്. നമുക്ക് കണക്ഷൻ വരുമ്പോൾ ഈ ഒരു ക്ലച്ച് വർക്ക് ചെയ്തിട്ട് ഇതിന്റെ പുള്ളി പിടിക്കും, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തിരിയും. AC ആ ഒരു സ്വിച്ച് ഇട്ടിട്ടില്ലെങ്കിൽ ഈ ഇത് ഫ്രീ ആയിട്ട് കറങ്ങുകയും ചെയ്യും. ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഈ മാഗ്നറ്റിക് ഓയിൽ വർക്ക് ചെയ്തിട്ട് ഈ ക്ലച്ചാണ് നമ്മളെ ക്ലച്ച് പോലെ സംഭവം. അത് മാഗ്നറ്റിക് ഓയിൽ വർക്ക് ചെയ്തിട്ട് ഈ പുള്ളി മാഗ്നറ്റ് ചെയ്യും, എന്നിട്ട് ഈ ഫുള്ളായിട്ട് കറങ്ങും. അപ്പോഴാണ് ഈ കംപ്രസർ വർക്ക് ചെയ്യണത് അല്ലേ ഏട്ടാ?
യെസ്.
അപ്പോ ഈ ഒരു സംഭവം മാത്രമായിട്ട് മാറ്റി കഴിഞ്ഞാൽ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, condenser, cooling oil, expansion valve അടക്കം മാറ്റണം, എന്നാലേ കാര്യമുള്ളൂ.
അതുപോലെ ഈ പൈപ്പുകൾ എല്ലാ ലൈനുകളൊക്കെ ക്ലീൻ ചെയ്ത്.
ഫുള്ള് ലീക്ക് ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യണം അല്ലേ, എന്നാലാണ് കാര്യമുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഈ ഒരു കംപ്രസർ കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ട് കംപ്രസർ മാത്രം മാറ്റി കാര്യമില്ല. ഇതിന്റെ പഴയ ഈ ഓയിലുകളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ അല്ലേ, അതൊക്കെ കംപ്രസറിലേക്ക് പിന്നെയും ചെളി കയറിയിട്ട് പിന്നെയും കംപ്രസർ കംപ്ലൈന്റ് ആവും. പിന്നെ നമുക്ക് ഈ കംപ്രസറിന്റെയും കണ്ടൻസറിന്റെയും മാത്രമല്ല ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ ചേട്ടാ, ഇതിന്റെ പവർ സ്റ്റിയറിങ്ങിന്
പവർ സ്റ്റിയറിംഗിന്റെ മോട്ടർ കംപ്ലൈന്റ് ആയിരുന്നു, അത് വിട്ട് വിട്ട് പിടിക്കാണ്.
കാണിച്ചു തരാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ടൈറ്റ് വരിക.
ഇതാണ് മോട്ടർ.
അത് ഫസ്റ്റൊക്കെ ചെറിയ ടൈറ്റ് ആയിരുന്നു കേട്ടോ, പിന്നെ ഭയങ്കര ടൈറ്റായി. പക്ഷെ ഇതാണ് മോട്ടർ കേട്ടോ. ഈ സാധനം നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. ഈ പവർ സ്റ്റിയറിങ്ങിന്റെ മോട്ടറും കിട്ടി. അതേപോലെ തന്നെ എന്താടാ റാക്ക് അസംബ്ലി കിട്ടി.
റാക്ക് അസംബ്ലി, സ്റ്റിയറിംഗിന്റെ റാക്ക് അസംബ്ലി.
സ്റ്റിയറിങ്ങിന്റെ റാക്ക് അസംബ്ലി നമ്മൾ സെക്കൻഡ് വാങ്ങിച്ചു. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഇടാട്ടോ. കാരണം അത് തൃശ്ശൂർ ഒരു പൊളിക്കണ സ്ഥലമുണ്ട്, അതിന്റെ ഒരു വ്ളോഗ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്നേരം ഇടാം. കാരണം ഏത് വണ്ടിയാണെങ്കിലും കേരളത്തിൽ ഇപ്പോ മൂവ്മെന്റ് ഉള്ള എല്ലാ വണ്ടിയുടെയും സ്പെയർ പാർട്സ് തൃശ്ശൂർ പോയാൽ കിട്ടും സെക്കൻഡ്. അപ്പോ അത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബീറ്റിന്റെ ഒന്നും പുതിയത് വാങ്ങണം നല്ലത്. ഈ AC-യുടെ കണ്ടൻസർ കംപ്രസർ ഒക്കെ പുതിയത് വാങ്ങാൻ നല്ലത് അല്ലേ?
അത് പുതിയത് മേടിക്കാൻ നല്ലത്, സെക്കൻഡ് മേടിച്ചാ.
അല്ല, അത് പഴയത് വാങ്ങിക്കരുത്. AC-യുടെ ഒരു വർക്കും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പൊളിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളത്, അവിടെ AC-യുടെ കണ്ടൻസർ കംപ്രസർ ഒന്നും സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി ഇടില്ല. കാരണം പുള്ളിക്ക് വലയാണ്, അത് നിൽക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരും പറഞ്ഞു AC-യുടെ വർക്ക് എന്ത് ആണെങ്കിലും അത് പുതിയത് എടുക്കുക, അല്ലെങ്കിൽ പണിയാണ്. ഇതാണ് കൂളിംഗ് ഓയിൽ എന്ന സംഭവം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ചെളിയും സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ഇത് നമ്മളെ ഹീറ്റിങ്ങിന്റെ കോയിലല്ലേ. ഇതിലേക്ക് നമുക്ക് ആ റേഡിയേറ്ററിൽ നിന്നുള്ള ഒരു വെള്ളം കാര്യങ്ങളൊക്കെ വന്നിട്ട് ഹീറ്ററിൽ ആയിട്ടും ഇതിന്റെ അപ്ഡേഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാം. ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളെ സെന്ന് ഫുൾ പെയിന്റിങ്ങിന് കയറിയിട്ടുണ്ട്, അതിന്റെയും വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. ഓക്കെ.